അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. യാ റബ്ബി വജ്അൽ റജാഇ ഗൈറ മുൻഖിസി ലദൈക വജ്അൽ ഹിസാബി ഗൈറ മുൻഹരിമീൻ. അള്ളയെ മാത്രം കൊള്ളടോ, മറ്റതെല്ലാം റോട്ടിൽ തള്ളടോ. അല്ല ഉണ്ടെങ്കിൽ ഉണ്ട് സർവതും, ഇല്ല എങ്കിൽ ഒന്നുമില്ലടോ. വഅലമു യാ ഉമ്മത്ത സയ്യിദനാ വ മൗലാന മുഹമ്മദ്. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, മുഹിബീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ദുആയിൽ നമ്മളെ ഓർക്കണം, ചേർക്കണം എന്ന് പറയുന്നവരുണ്ട്. എല്ലാവർക്കും അല്ലാഹു ഖൈറും ബർക്കത്തും നിഅമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ ക്ലാസ് മുടങ്ങാതെ കേൾക്കുന്നവരുണ്ട്, പ്രിയപ്പെട്ടവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർക്കുണ്ട്. എല്ലാവർക്കും അല്ലാഹു ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെയും രോഗം അല്ലാഹു പരിപൂർണമായ അജിലായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, ഇന്നത്തെ മഗ്‌രിബ് ബാങ്കോടുകൂടെ ഉറപ്പായി നമ്മളിലേക്ക് കയറി വരുന്നത് പരിശുദ്ധമാകപ്പെട്ട റബീഉസ്സാനി രണ്ടാം വസന്തം, റബീഉൽ ആഖിർ ആദ്യത്തെ രാവാണ് നമ്മളിലേക്ക് കയറി വരുന്നത്. പ്രധാനപ്പെട്ട ഇന്നത്തെ രാത്രിയിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഈ റബീഉൽ ആഖിർ മാസത്തിൽ എന്താണ് അധികരിപ്പിക്കേണ്ടത്, പ്രധാനപ്പെട്ട ചില വിഷയങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. റബീഉൽ ആഖിർ ഈ മാസത്തിൻ്റെ പ്രത്യേകത എന്താണ്, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, മഹാന്മാരായ ഔലിയാക്കന്മാരെ സ്മരണ കൊണ്ട് അനുഗ്രഹീതമായ മാസമാണ് പരിശുദ്ധ റബീഉൽ ആഖിർ.
അവരെ ഓർക്കുക, അവരെ സ്മരിക്കുക. ദിക്റുൽ അംബിയായി ഇബാദ, അമ്പിയാക്കന്മാരെ സ്മരിക്കൽ, അവരെ ഓർക്കൽ, അത് ഇബാദത്താണ്. വദിക്റു സ്വാലിഹീന കഫാറ, സ്വാലിഹീങ്ങളെ സ്മരിക്ക, അവരെ മദ്ഹ് പറയാ, അവരെ പാടിപ്പുകഴ്ത്ത, അത് നമ്മൾ ചെയ്തതായ പാപങ്ങൾ ദോഷങ്ങൾ പൊറുപ്പിക്കാനുള്ള കാരണമാണ് ഈ ഹദീസ് ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി ഇമാം തങ്ങൾ തൻ്റെ ഫൈലുൽ ഖദീർ എന്നുള്ള കിതാബിൽ രേഖപ്പെടുത്തിയത് കാണാം. അവരുടെ ജീവിതം നമ്മുടെ ജീവിതമായി മാറ്റിമറിക്കുക. അതുകൊണ്ട് ഇന്നത്തെ മഗ്‌രിബോടുകൂടെ നമ്മളിലേക്ക് കയറി വരുമ്പോൾ നമ്മൾ ഇന്നത്തെ രാത്രി പ്രധാനപ്പെട്ട് ചെയ്യേണ്ട ഒരു ദിക്റാണ്. എല്ലാ മാസത്തിൻ്റെയും തുടക്കം നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഒന്നും കൂടെ നമ്മുടെ ക്ലാസ് കേൾക്കുന്ന ആദ്യത്തവരുണ്ടാവും ചിലപ്പോൾ. എല്ലാവരും പറയണം ഈ ഒരു ദിക്ർ. അല്ലാഹു അക്ബർ. അല്ലാഹുമ്മ അഇല്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമ വൽ ഇസ്ലാം. റബ്ബി വറബ്ബുക അല്ലാഹ് ഇലാ ലിറുഷ്ദിൻ വഖൈർ. ആമന്തു ബില്ലാഹില്ലദീ ഖലഖക ആമന്തു ബില്ലാഹില്ലദീ ഖലഖക ആമന്തു ബില്ലാഹില്ലദീ ഖലഖക. അൽഹംദുലില്ലാഹില്ലദീ ذهب بشهر ربيع الأول وجاء بشهر ربيع الآخر എന്ന ഈ ദിക്ർ ചൊല്ലാം. അതിന് ശേഷം സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യാം, 30 ആയത്തുള്ള. ഈ മാസത്തിൽ മുസീബത്ത്, ആഫത്ത്, അപകടങ്ങൾ ഇല്ലാതിരിക്കാൻ, ഏൽക്കാതിരിക്കാൻ ഇത് വലിയൊരു കാവലുണ്ടാവും മാസത്തിൻ്റെ തുടക്കത്തിൽ ഇങ്ങനെ ചെയ്താൽ. പ്രിയപ്പെട്ടതായ മൊഹിബീങ്ങളെ, പരിശുദ്ധ റബീഉൽ ആഖിർ ഈ മാസത്തിന്റെ പ്രത്യേകത എന്താണ്? സുൽത്താനുൽ അംബിയാ, അമ്പിയാക്കന്മാരുടെ സുൽത്താൻ ആരാണ്? അത് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. സുൽത്താനുൽ ഔലിയാ, ഔലിയാക്കന്മാരുടെ രാജകുമാരൻ അത് ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരാണ്. അവരെ ഈ മാസത്തിൽ ഓർക്കാം. 70 കൊല്ലം കഅബാന്റെ മുറ്റത്ത് അമല് ചെയ്താലും നാളെ മഹ്ശറയിൽ വിളിച്ചു പറയുന്നത് മുത്തുനബി തങ്ങൾ എന്നെ സ്നേഹിച്ചവൻ ആരാണ്? ആരെയാണോ നിങ്ങൾ സ്നേഹിച്ചത് അവൻ്റെ കൂടെയാണ് അണിനിരക്കൂ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. അപ്പൊ ഔലിയാക്കന്മാരുടെ മഹബത്ത് വെക്ക, അവരെ സുഹബത്ത് സിയാറത്ത് ചെയ്തുകൊണ്ടേയിരിക്ക. ഇത് വലിയൊരു പുണ്യമുള്ളതായ ഒരു കാര്യമാണ്. ഈ മാസത്തിൽ എല്ലാ അമ്പിയ ഈ മാസത്തിൽ പ്രത്യേകം ഈ ഒരു ദുആ നമ്മൾ എല്ലാ നിസ്കാരത്തിന് ശേഷവും അല്ലാത്ത മാസത്തിലും, ഈ മാസമല്ല മുഴുവനും എല്ലാ മാസത്തിലും അധികരിപ്പിക്കേണ്ട ഒരു ദുആ ആണ്. അല്ലാഹുമ്മ അല്ലഖനി ബിസ്സാലിഹീൻ, അല്ലാഹുമ്മ അല്ലഖനി ബിസ്സാലിഹീൻ. അല്ലാഹുവേ, എന്നെ സ്വാലിഹീങ്ങളിൽ നീ ഞങ്ങളെ ചേർക്കണേ അല്ലാ. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും പ്രാർത്ഥിച്ചിട്ടുണ്ട്, അംബിയാ മുർസലുകളും പ്രാർത്ഥിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റഹിമഹുമുല്ലാഹു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തിന്റെ തൊട്ടു മുമ്പ് ഇങ്ങനെ ആവർത്തിക്കുമായിരുന്നു, അല്ലാഹുമ്മ അൽഹഖ്നി ബിസ്സാലിഹീൻ. ആരാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു? അവർ പോലും ഈ ദുആ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളാണെങ്കിൽ പ്രത്യേകിച്ചിട്ടും ദുആ ചെയ്യണം, എന്നെ സ്വാലിഹീങ്ങളിൽ ചേർക്കണേ അല്ലാ. അപ്പോൾ സ്വാലിഹീങ്ങളോടുള്ള ബന്ധം, ഔലിയാക്കന്മാരോടുള്ള ബന്ധം വേണം. മുൻഗാമികളെ മറക്കാൻ വേണ്ടി പാടില്ല, മുൻഗാമികളെ മറക്കാൻ വേണ്ടി പാടില്ല. അതല്ലേ എല്ലാ ഖുത്ബയുടെയും അവസാനത്തിൽ ദുആരക്കുന്നത്, റബ്ബന ഗ്ഫിർ ലനാ എന്ന് പറഞ്ഞ് സബഖൂനാ ബിൽ ഈമാൻ, മുൻഗാമികളെ മറക്കാൻ വേണ്ടി പാടില്ല. അതാ ബഹുമാനപ്പെട്ട ഇമാം റാസി ഇമാം തങ്ങൾ പറയുകയാണ് തൻ്റെ തഫ്സീറുർ റാസിയിൽ, സാബിഖീങ്ങളെ മറന്നു കളഞ്ഞാൽ, മുൻഗാമികളായി മറന്നു കഴിഞ്ഞാൽ അവരാണ് നമ്മളിലേക്ക് ദീനി എത്തിച്ചത്, അവരാണ് നമ്മളിലേക്ക് പല കാര്യങ്ങളും എത്തിച്ചു തന്നത്. അവരെ ഒരിക്കലും മറക്കാൻ വേണ്ടി പാടില്ല. മുൻഗാമികളെ മറന്നാൽ സർവ ഗ്രൂപ്പിൽ നിന്നും അവൻ തെറിച്ചു പോകുന്നതാണ്. മുൻഗാമികളെ ഒരിക്കലും മറക്കാൻ വേണ്ടി പാടില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മോമിനീങ്ങളെ, ഔലിയാക്കന്മാരെ ഖുതുബായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എങ്ങനെയാണ് ഔലിയാക്കന്മാരുടെ, എന്താണ് ബഹുമാനപ്പെട്ടവരുടെ ജീവിതം? ഒരു സുന്നത്തും പാഴാകൂല. ഒരു സുന്നത്ത് ഫർള് പോലെ അവർ കണക്കിലെടുത്തു. എത്രയെത്ര സുന്നത്തുകളാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒഴിവാക്കുന്നത്. ഔലിയാക്കന്മാരെ സ്നേഹിക്കുക. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, അവരുടെ ചിന്ത അള്ളാഹു മാത്രമാണ്. അതല്ലേ വഹദത്ത് മാലയിൽ പാടിയത്, അള്ളാഹയെ മാത്രം കൊള്ളടോ, മറ്റതെല്ലാം റോട്ടിൽ തള്ളടോ, അള്ളാഹ് ഉണ്ടെങ്കിൽ ഉണ്ട് സർവതും, ഇല്ല എങ്കിൽ ഒന്നുമില്ലടോ. അവർക്കുള്ള ചിന്ത അള്ളാഹുവിൻ്റെ ചിന്തയാണ്, അവർക്കുള്ള ഓർമ്മ അള്ളാഹുവിൻ്റെ ചിന്തയാണ്. അവർ ഇസ്തിഖാമത്തോടുകൂടി ജീവിച്ചവരാണ്. ഈ മാസത്തിൽ മൺമറഞ്ഞു പോയ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അവർ ഈ മാസത്തിലല്ലേ വഫാത്തായത്. കന്നിയത്ത് ഉസ്താദ് വഫാത്തായത്, അത്തിപ്പറ്റ ഉസ്താദ് വഫാത്തായത്, എല്ലാ മഹാന്മാരും, ഒരുപാട് മഹാന്മാരുണ്ട്. അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അവരെല്ലാം വഫാത്തായത് ഈ മാസത്തിലാണ്. അവരെ സ്മരിക്കാം. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമാ, ശംസുൽ ഉലമാന്റെ ജീവിതം എന്തായിരുന്നു? അല്ലാഹു തആല അവരുടെ ദറജയെ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അപ്പോൾ ഒരു സുന്ന മാതാല അബ്ദി ബിന്നവാഫിലി യഖ്റുബു, ഒരു അടിമ എന്നിലേക്ക് സുന്ന ഫർളായ കാര്യത്തിന് പുറമേ സുന്നത്തായ കാര്യങ്ങളെ കൊണ്ട് എന്നിലേക്ക് അടുത്താൽ, എത്രയെത്ര സുന്നത്തുണ്ട്. ആ സുന്നത്ത് ഒരു സുന്നത്തും ഒഴിവാവാൻ വേണ്ടി പാടില്ല. ഔലിയാക്കന്മാരായത് അവർക്ക് അവരുടെ സുന്നത്തുകൾ ജീവിതത്തിൽ ധാരാളം സുന്നത്ത് വെച്ചു. ബഹുമാനപ്പെട്ട ബയ്യക്കി ഉസ്താദും ബഹുമാനപ്പെട്ട വയ്യക്കി ഉസ്താദും അവർ തഹിയ്യത്ത് നിസ്കാരം നിസ്കരിച്ചതെനിക്ക് കണക്കും കയ്യില്ല. എത്രയെത്ര തഹിയ്യത്ത് നിസ്കാരം, വിത്ർ നിസ്കാരം 11 റകാത്ത് നിസ്കരിക്കുമായിരുന്നു. ഒരു റകാത്ത്, 3 റകാത്ത് പോട്ടെ, ഒരു റകാത്ത് പോലും വിത്ർ നിസ്കരിക്കാൻ നമ്മൾക്ക് സമയമില്ല. വിത്ർ നിസ്കരിച്ചതിൻ്റെ പ്രത്യേകത എന്താണ്? വല്ലാത്ത പ്രത്യേകതയുള്ള മഹത്വമുള്ള പുണ്യമുള്ള ഷഹീദിൻ്റെ പ്രതിഫലം കിട്ടുന്ന ഒരു സുന്നത്ത് നിസ്കാരമാണ് ഉണ്ടെങ്കിൽ അത് വിത്ർ നിസ്കാരമാണ്. സയ്യിദ്നാ മുഹമ്മദുർ റസൂലുള്ളാഹി. അങ്ങനെ അവരുടെ ഔലിയാക്കന്മാരുടെ ജീവിതം മുറുകെ പിടിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ് അത് എന്തൊക്കെയാണെന്ന് നമുക്ക് പറയാം. ഒരുപാട് നമ്മളുടെ കൂട്ടത്തിൽ മൺമറഞ്ഞു പോയവരുണ്ട്. സഹോദര സഹോദരിമാർ, മുഹിബ്ബീങ്ങൾ, നമ്മുടെ ഈ ക്ലാസ് കേൾക്കുന്നവരിൽ പലരും മൗത്തായി പോയിട്ടുണ്ട്. അള്ളാഹു താല അവരുടെ ബർസഖിയായ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കുമാരാകട്ടെ. അവരുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കണേ റഹ്മാനെ. കഴിഞ്ഞ കൊല്ലം റബീഉൽ ആഖിറിലുള്ളവർ എത്രയോ പേർ മൗത്തായിട്ടുണ്ട്, മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്ക് അവരുടെ ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കണേ റഹ്മാനെ, പ്രകാശിപ്പിക്കണേ റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.